നമസ്കാരം. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഭീകരർ ഇസ്രയേലിലേക്ക് ഇരച്ചു കയറി കൂട്ടക്കൊലയും തട്ടിക്കൊണ്ടുപോകലുമൊക്കെ നടത്തിയ സന്ദർഭത്തിൽ ഹമാസിൻ്റെ ഉന്നതർ അവർക്ക് നൽകിയിട്ടുള്ള ചില നിർദ്ദേശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇസ്രായേൽ സർക്കാർ തന്നെയാണ് ഇപ്പോൾ ഈ നിർദ്ദേശങ്ങൾ ഇത് സംബന്ധിച്ച രേഖകൾ കണ്ടുകെട്ടിയതിന് ശേഷം പുറത്തുവിട്ടിരിക്കുന്നത്. ആളുകളെ അതിക്രൂരമായി തന്നെ കൊല്ലാനും അംഗവൈകല്യം വരുത്താനുമൊക്കെ തന്നെയാണ് ഹമാസിൻ്റെ ഉന്നതരായ നേതാക്കൾ ഇവരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇസ്മായിൽ ഹനിയോ അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെയായിരിക്കാം ഇത്തരത്തിലുള്ള നിർദ്ദേശം അണികൾക്ക് നൽകിയിട്ടുള്ളത്. ഇതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. ആളുകളെ പരമാവധി കൊല്ലുക എന്നുള്ളത് തന്നെയാണ് ഇവർ നിർദ്ദേശിച്ചിട്ടുള്ളത്. കഴുത്ത് വെട്ടിക്കളയുക, ആളുകളുടെ അംഗവിച്ഛേദം കൈയും കാലും എല്ലാം വെട്ടിക്കളയുക, സ്ത്രീകളെ അതിക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്തതിന് ശേഷം അവരെ കൊല്ലുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ഇതിലുള്ളത്. കിബുറ്റ്സ് എന്ന സ്ഥലത്തെ പരമാവധി ആളുകളെ കൊല്ലാനാണ് മറ്റൊരു നിർദ്ദേശം. ഇവിടെയുള്ള സ്ത്രീകളെയും കുട്ടികളെയും പ്രായമായവരെയും എല്ലാവരെയും കൂട്ടക്കൊല നടത്തണം എന്നുള്ളതാണ് ഹമാസ് നേതൃത്വം നൽകിയിട്ടുള്ള മറ്റൊരു നിർദ്ദേശം. കൂടാതെ ഇവരുടെ വീടുകൾ തീ വെച്ച് നശിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ യഹൂദന്മാരായിട്ടുള്ള ആളുകളുടെ, അതുപോലെ ജൂതന്മാരായിട്ടുള്ള ആളുകളുടെ പരമാവധി കെട്ടിടങ്ങൾ നശിപ്പിക്കുക, അവരുടെ വാഹനങ്ങൾ ഇടിച്ചു തകർക്കുക, അതുപോലെ ഏറ്റവും അധികം വാഹനങ്ങൾ വേണം നിങ്ങൾ അങ്ങോട്ടേക്ക് കടക്കാനെന്നും അങ്ങനെ അവിടെ കാണുന്ന ആളുകളെയൊക്കെ തന്നെ തട്ടിക്കൊണ്ട് വരണം എന്നും ഒരു നിർദ്ദേശമുണ്ട്. നമ്മൾ അന്ന് കണ്ട ചില ദൃശ്യങ്ങളിലൊക്കെ തന്നെ ഇത് കാണാനും കഴിയും. വലിയ പിക്കപ്പ് വാനുകളിലാണ് ഇവർ അവിടെ കടന്നു വന്നത്. ആളുകളെ പരമാവധി അതിനുള്ളിലേക്ക് എടുത്തെറിയുകയാണ് ചെയ്യുന്നത്. കൂടാതെ ചില ബൈക്കുകളിലെത്തിയ ആളുകൾ ഈ സ്ത്രീകളെ 2-3 പേരെ ചെന്ന് പിടിച്ച് ബലം പ്രയോഗിച്ച് ബൈക്കിൽ ഇരുത്തിക്കൊണ്ട് പോകുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ എത്രയും കൂടുതൽ ആളുകളെ തങ്ങളുടെ ഗാസയിലെ ക്യാമ്പുകളിലേക്ക് എത്തിക്കാനും അവിടുത്തെ തടവറകളിട്ട് അവരെ ക്രൂരമായി പീഡിപ്പിക്കാനും കൊല്ലാനുമൊക്കെ ഇവർ നിർദ്ദേശിച്ചിരുന്നു. ഏതാണ്ട് 1200ഓളം പേരാണ് അവരൊറ്റ ദിവസത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 251 പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ഇടയ്ക്ക് ചില ആളുകളെ വിട്ടയച്ചത് ഒഴിച്ചാൽ ഇപ്പോൾ 48 പേരാണ് അവിടെ അവശേഷിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇതിൽ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യം യാതൊരു ഉറപ്പുമില്ല. 28 പേർ മരിച്ചുവെന്നും ബാക്കി 20 പേർ ജീവിച്ചിരിപ്പുണ്ടെന്നുമൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇതൊന്നും തന്നെ വിശ്വസിക്കാൻ പറ്റിയ അവസ്ഥയിലല്ല. കൂടാതെ ഹമാസ് മാത്രമല്ല, ഹമാസിൻ്റെ ചില പോഷക സംഘടനകളൊക്കെ അവിടെ മറ്റു ചില തീവ്രവാദ സംഘടനകളുണ്ട്. അവരും ഈ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട് ആളുകളെ. അങ്ങനെ അവരുടെ ക്യാമ്പുകളിൽ വെച്ചും പലരും കൊല്ലപ്പെട്ടിരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. ഏതായാലും ഇപ്പോൾ ഇസ്രായേൽ പുറത്തുവിട്ടിരിക്കുന്ന ഈ രേഖകൾ സൂചിപ്പിക്കുന്നത് ഈ ഹമാസ് എന്ന തീവ്രവാദ സംഘടന നേതാക്കന്മാർ എത്ര ക്രൂരന്മാരാണ് എന്നാണ്. ആളുകൾക്ക് നേരെ നടക്കുന്ന ഈ ക്രൂരകൃത്യങ്ങളെല്ലാം തന്നെ നിർബന്ധമായും ചിത്രീകരിച്ചിരിക്കണമെന്ന് കമാൻഡർമാരുടെ കർശന നിർദ്ദേശമുണ്ടായിരുന്നു. ഇത് പിന്നീട് കൊണ്ടുപോയി സംപ്രേഷണം ചെയ്യണമെന്നും എത്താവുന്നിടത്തോളം ആളുകളിലേക്ക് ഈ ദൃശ്യങ്ങൾ എത്തിക്കണം എന്നും ആ നേതൃത്വം ആവശ്യപ്പെട്ടു. ഇതൊക്കെ തന്നെ ഇസ്രായേൽ ജനതയെ വല്ലാതെ ഭയപ്പെടുത്താനും ലോകത്തെ മറ്റു രാജ്യങ്ങളിലൊക്കെ ഉള്ള ഈ ഇത്തരം തീവ്രവാദ സംഘടനകളോട് വിമുഖത കാട്ടുന്ന ആളുകളെയൊക്കെ തന്നെ വിരട്ടി നിർത്താനുമുള്ള ഒരു മാർഗമായിട്ടാണ് അവർ ഇതിനെ കണ്ടിരുന്നത്. അതുപോലെ ഏത് വീട്ടിലേക്ക് നിങ്ങൾ അതിക്രമിച്ച് ചെന്നാലും ആദ്യം ചെയ്യേണ്ടത് അവിടുത്തെ ഗൃഹനാഥനെ വധിക്കുക എന്നുള്ളതാണ് അവരുടെ പ്രധാന നിർദ്ദേശം. പിന്നെ അവിടെയുള്ള സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുക, അതുപോലെ കുട്ടികളുടെ മുന്നിൽ വെച്ച് ഈ സ്ത്രീകളെ അവരുടെ അമ്മമാരെ വെടിവെച്ച് കൊല്ലുക, തുടർന്ന് കുട്ടികളെ കൊല്ലുക തുടങ്ങിയിട്ടുള്ള അതിക്രൂരമായ നിർദ്ദേശങ്ങളാണ് ഈ ഹമാസ് നേതൃത്വം അങ്ങോട്ട് പറഞ്ഞു വിട്ട ഭീകരന്മാരെ ഏൽപ്പിച്ചിരുന്നത്. സ്ത്രീകളോട് ഏറ്റവും മോശമായ പെരുമാറാനാണ് മറ്റൊരു നിർദ്ദേശം. കിട്ടാവുന്നിടത്തോളം സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും കൊല്ലുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവർ നൽകിയ നിർദ്ദേശം. അതുപോലെ തട്ടിക്കൊണ്ട് പോകുന്നവരുടെ കൂട്ടത്തിലും സ്ത്രീകളെയും കുട്ടികളെയും കൂടുതൽ ഉൾപ്പെടുത്തണമെന്നും അവരുടെ കൈവശമുള്ള മൊബൈൽ ഫോണുകൾ കൈവശപ്പെടുത്തണമെന്നും അവരുടെ കയ്യിൽ എന്തെങ്കിലും രേഖകളുണ്ടെങ്കിൽ അവയെല്ലാം തന്നെ തട്ടിപ്പറിച്ച് കൊണ്ടുവരണം എന്നുമാണ് അടുത്ത നിർദ്ദേശം. ഏതായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആസൂത്രണം ചെയ്യാനും നേതൃത്വം കൊടുക്കുകയൊക്കെ ചെയ്ത ഇസ്മായിൽ ഹനിയോ യാഹ്യ സിൻവറോ അയാളുടെ സഹോദരങ്ങളൊന്നും തന്നെ ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.